ഹിന്ദുമതത്തിൽ ഈശ്വര സങ്കല്പം ഞങ്ങളുടെ ഈശ്വര സങ്കല്പത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അതെന്താണ്? ഞങ്ങളുടെയൊക്കെ ഈശ്വരൻ ആകാശ മേഘങ്ങൾക്കപ്പുറത്ത് ഒരു സ്വർഗത്തിരിക്കുന്ന ഈശ്വരനാണ്. എന്നാൽ ഹിന്ദുമതത്തിൽ ഈശ്വര സങ്കല്പം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു ഈശ്വരനാണ്. ശങ്കരാചാര്യ മലയാളിയായി ജനിച്ചതിൽ ഏറ്റവും മഹാനായ മനുഷ്യൻ. അദ്ദേഹം അദ്വൈത സിദ്ധാന്തം പറയും, ഈശ്വരൻ പരമാത്മാവാണ്, അതിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ ഉള്ളിലെ ജീവാത്മാവ്. ഇഹലോക ജീവിതത്തിന് ശേഷം ഈ ജീവാത്മാവ് പരമാത്മാവിൽ പോയി ലയിക്കും എന്ന് അദ്വൈത സിദ്ധാന്തത്തിൽ പറയും. ഇതാണ് വളരെ പ്രത്യേകതയോടുകൂടി കബീർ അദ്ദേഹത്തിന്റെ ദോഹയിൽ പറയുന്നത്. തേരാ സായി തുജ്മേ ജോ പുഹുപ്പന്മേ ബാസ്, കസ്തൂരി കാ മൃഗജോ ഫിർമുർ ഢൂണ്ഡേ ഖാസ്. നിന്റെ ഈശ്വരൻ നിന്റെ ഉള്ളിൽ തന്നെയാണ്. തേരാ സായി തുജ്മേ, എങ്ങനെ? ജോ പുഹുപ്പനുമേ ബാസ്, പുഷ്പത്തിൽ സുഗന്ധമിരിക്കുന്ന പോലെ ഈശ്വരൻ നിന്റെ ഉള്ളിലിരിക്കുന്നു. അതിന് കബീർ ഉദാഹരണം പറയാ, കസ്തൂരിമാനുടെ ശരീരത്തിന്റെ പുറകുവശത്താണ് ഈ കസ്തൂരി ഗ്രന്ഥി. ആ കസ്തൂരി പുറത്തേക്ക് ഒഴുകുമ്പോ ഈ മണം കേട്ടിട്ട് കസ്തൂരി എവിടുന്ന് വരുന്നെന്ന് അറിയാൻ വേണ്ടി കലമാൻ ഇങ്ങനെ മലയും തോടും ഒക്കെ കയറി ഇറങ്ങി പുല്ലിന്റെ മുടക്കൂടെ ഓടും. കുറച്ച് കഴിഞ്ഞ് കലമാൻ ക്ഷീണിച്ച ഒരു സ്ഥലത്ത് ഇരിക്കും. ഇരിക്കുമ്പോ എന്ത് പറ്റും? ഈ കസ്തൂരി ഗ്രന്ഥിന് മുകളിലോട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ കസ്തൂരി വീണ്ടും പുറപ്പെടും. ആ വീണ്ടും കലമാൻ ഓട്ടമാണ്. കബീർ ചോദിക്കുന്നു, നിന്റെ ഉള്ളിലുള്ള ഈശ്വരനെ തപ്പി നീ എന്തിനാണ് ഈ ലോകം മുഴുവൻ ഓടുന്നത്? നിന്റെ ഈശ്വരൻ നിന്റെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ളത്.